എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് aadila noora കുറിച്ചിട്ടാണ്. അവരെ കുറിച്ചിട്ട് ഒരുപാട് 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 വിമർശനങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ കണ്ടൊരു ഷോർട്സ് വീഡിയോ, ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കാണ് എനിക്ക് ശരിക്കും റിയാക്ട് ചെയ്യാനായിട്ട് തോന്നിയത്. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പെമ്പിള്ളേരെ ഒരുപാട് പേര് വിമർശിക്കാറുണ്ട്, ഞാനും വിമർശിക്കാറുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ സപ്പോർട്ടും ചെയ്യാറുണ്ട്. ഫുള്ളായിട്ട് വിമർശിക്കുന്നില്ല, എന്നാൽ വിമർശിക്കേണ്ട കാര്യങ്ങൾക്ക് മാത്രം വിമർശിക്കാറുണ്ട്. സപ്പോർട്ട് കൊടുക്കേണ്ടതിന് സപ്പോർട്ട് കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഇവരുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതായത് നമ്മൾ പലപ്പോഴും ബോച്ചെയാണ് നമ്മൾ ഡബിൾ മീനിങ്ങിൻ്റെ ഉസ്താദായിട്ട് കണ്ടിട്ടുള്ളത്. ബോച്ചെ എന്ത് പറഞ്ഞാലും അങ്ങനെയായിരുന്നു. അങ്ങനെ പുള്ളിക്കാരന് ഹണി റോസ് കൊടുത്ത ആ ഒരു പരാതിയിൽ പുള്ളിക്കാരന് കേസെടുത്തു. പുള്ളിക്കാരൻ എന്താണ് ജയിലിലൊക്കെ പോവേണ്ട ആ ഒരു സാഹചര്യം വരെ വന്നു. അതിനുശേഷം പുറത്തിറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ ഡബിൾ മീനിങ് പോയിട്ട് സാധാരണ രീതിയിലൊരു മീനിങ് പോലും പറയുന്നതായിട്ട് കേൾക്കുന്നില്ല. സാധാരണ രീതിയിൽ ഡബിൾ മീനിങ് ഒക്കെ പറയണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടെങ്കിലും പുള്ളിക്കാരൻ അതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കടിച്ച് പിടിച്ച് ജീവിക്കുകയാണ് പുള്ളിക്കാരൻ. പക്ഷേ ഒരു ഉളുപ്പും ഇല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇമ്മാതിരി തറ സംസാരം പറയാനായിട്ട് ഈ പെമ്പിള്ളേർക്ക് മാത്രമേ പറ്റൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിനപ്പുറം പറയുന്ന കുറേ അലവലാദികളുണ്ട് സോഷ്യൽ മീഡിയയിൽ, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ഒരുപാട് അലവലാദികൾ ഉള്ളതിൻ്റെ കൂട്ടത്തിൽ രണ്ട് അലവലാദികൾ അത്രയും ഞാൻ പറയുന്നുള്ളൂ. അത് പറയാനായിട്ട് ഇവരുടെ ഫാൻസോളികളൊക്കെ വന്നിട്ടിപ്പോൾ സംസാരിക്കാനായിട്ടൊക്കെ വരുമായിരിക്കും, കമൻ്റ് ഇട്ട് തെറി വിളിക്കാൻ വരുമായിരിക്കും. വിളിക്കുന്നവളുമാർ അവിടെ കിടന്ന് വിളിക്കും, അത്രയേ ഉള്ളൂ. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇമ്മാതിരി അപരാധം പറയണമെന്നുണ്ടെങ്കിൽ ഇവളൊക്കെ പിന്നെ എന്താ വിളിക്കേണ്ടത്? എന്താ വിളിക്കേണ്ടത്? ഇവരെ നമ്മൾ ഒരു കൈ കൊണ്ട് നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ മറു കൈ കൊണ്ട് നമുക്ക് ഇവരെ അടിച്ച് തറയിലിടാനായിട്ട് തോന്നും. അമ്മാതിരി തെമ്മാടിത്തരങ്ങളും തെണ്ടിത്തരങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. ശരിക്കും ഇവർ ഒരു ഷോർട്സ് ആണ് കേട്ടോ. ഇവരുടെ ഷോർട്സിനകത്ത് വന്നിട്ട് എന്തായാലും ഞാൻ ആ പെണ്ണ് പറയുന്ന കാര്യം ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ എന്താണ് ഈ നൂറ പറഞ്ഞ വാക്കെന്ന് വെച്ചാൽ അത് ഒന്ന് കേൾപ്പിച്ചു തരാം.
Sorry guys.
Siblings ഉണ്ട് ഇവക്ക് താഴെ.
എനിക്ക് താഴെ മൂന്ന് സാധനങ്ങൾ. Sorry guys.
Siblings ഉണ്ട് ഇവക്ക് താഴെ.
എനിക്ക് താഴെ മൂന്ന് സാധനങ്ങൾ.
കേട്ടില്ലേ? അപ്പൊ എത്ര മോശമായിട്ടുള്ള വാക്കാണ് അവർ പറയുന്നത്. ഡബിൾ മീനിങ് ഒക്കെ പറയാം, പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് അബദ്ധം പറ്റിയതാണ് എന്നുണ്ടെങ്കിൽ അബദ്ധം പറ്റിയ രീതിയിലാണ് ഭയങ്കരമായിട്ട് ചിരിക്കുന്നതൊക്കെ കണ്ടാൽ നമുക്ക് തോന്നും, ഓ പാവങ്ങള് അബദ്ധം പറ്റിപ്പോയി, വായിന്ന് വീണുപോയി. അങ്ങനൊന്നുമല്ല. ഈ എന്താണ് ഈ വീഡിയോസൊക്കെ ചെയ്യാൻ അറിയാവുന്ന അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ചെയ്തിടുന്ന എല്ലാ യൂട്യൂബേഴ്സിനും അറിയാം, നമുക്ക് ഒരു നാക്കുളുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമുക്കത് വീഡിയോ ചെയ്യാം. നമുക്ക് ആ ഒരു ഭാഗം എഡിറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് വീഡിയോ ഇടാം. അത് അതുപോലെ ഇട്ട് വെക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു സംഭവം കണ്ടിട്ട് ആളുകൾ ഒരുപാട് പേര് കയറി കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. ശരിക്കും വളരെ തൊട്ടിത്തരം എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇവരെ പലരും വിമർശിക്കുമ്പോൾ നമ്മൾ ചിലരുടെ വിമർശനത്തിനൊക്കെ നമ്മൾ വളരെ രൂക്ഷമായ ഭാഷയിൽ മറുപടി അവർക്ക് കൊടുക്കാറുണ്ട്, എന്തിനാണ് ഈ പിള്ളേരെ ഇങ്ങനെ വിമർശിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ശരിക്കും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത്, ഇതിനു മുമ്പ് ഇവരുടെ ചാനലിൽ വന്നിട്ടുള്ള ഒരുപാട് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഷോർട്സ് ഒക്കെ. പക്ഷേ അപ്പോൾ പോലും നമ്മൾ അതിനെപ്പറ്റി ഒന്നും വിമർശിച്ചിട്ടില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ വിമർശിക്കാതിരിക്കാനായിട്ട് തോന്നിയില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നിയൊരു വാക്കെന്ന് വെച്ചാൽ, നടുക്കടലിൽ ചെന്ന് കഴിഞ്ഞാലും പട്ടി നക്കിയേ കുടിക്കോളൂ എന്ന് തന്നെയാണ് പറയാനായിട്ട് വന്നത്. ഇവരെ പറ്റിയിട്ട് ആര് എന്ത് നല്ലത് പറയാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാലും ഇത് ഒരു സൈസ് എന്താ പറയുക, ഒരു പിശാചിന്റെ ജന്മമാണെന്ന് വേണമെങ്കിൽ പറയാം. പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മൾ എത്ര ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചാലും ഇവരെ പക്ഷെ ഇവർ കാണിക്കുന്നതെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് വെറുപ്പ് തോന്നുന്ന പ്രവൃത്തികളാണ്. 10-25 വയസ്സോ മറ്റോ ഉള്ളൂ പ്രായമെന്ന് തോന്നുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഭയങ്കര കപ്പിൾസൊക്കെയാണ്. നിങ്ങൾ കപ്പിൾസ് ആയിക്കോളൂ, അത് നിങ്ങളുടെ ഇഷ്ടം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളെ രണ്ടുപേരെ ഒരുമിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കിയത് അന്ന് ഹൈക്കോടതി കൂടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ പറ്റിയിട്ട് നമ്മളൊന്നും പറയുന്നില്ല. കാരണം ഒരുത്തിയെ വീട്ടുകാർ കൊണ്ടുപോയപ്പോൾ മറ്റോള് എന്ന് കിടന്ന് പരാതിയുമായിട്ട് ഹൈക്കോടതിയിൽ ചെന്ന് കിടന്ന് മോങ്ങി കാണിച്ചു. പിന്നെ ഒടുവിൽ രണ്ടുപേരെ ഒരുമിച്ച് ജീവിക്കാനുള്ള ആ ഒരു ഇത് ഹൈക്കോടതി കൊടുക്കുകയും ചെയ്തു എന്ന് കരുതിയിട്ട് ഇപ്പോൾ ഉള്ള ആരും ഇങ്ങനെ ഒരുമിച്ച് പോയി ജീവിക്കാന്നൊന്നും കരുതണ്ട. കാരണം നിയമത്തിൻ്റെതായിട്ടുള്ള യാതൊരുവിധ പരിരക്ഷയും നിങ്ങൾക്ക് കിട്ടത്തില്ല. അത് ഇടയ്ക്ക് വെച്ചിട്ട് അതിൻ്റെ ഒരു ന്യൂസും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കോടതി വ്യക്തമായിട്ട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്, എനിക്കറിയില്ല കോടതി പറഞ്ഞൊന്നും ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ ന്യൂസ് ചാനലുകളിൽ പലരും ഇതിനെ പറ്റിയിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇത്തരം ചെറ്റത്തരങ്ങൾ പറയുന്നത് ദയവ് ചെയ്ത് ആവർത്തിക്കാതിരിക്കുക. കാരണം നിങ്ങൾക്കതൊക്കെ ഭയങ്കര സംഭവമായിട്ട് തോന്നും. പക്ഷെ ഇത് കാണുന്ന എല്ലാവർക്കും നിങ്ങളെ ഒന്നാമത് നിങ്ങളെ അംഗീകരിക്കാത്തവരാണ് കൂടുതലും, അംഗീകരിക്കുന്നവരേക്കാൾ കൂടുതൽ അംഗീകരിക്കാത്ത ആളുകളാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്തരം വൃത്തികേടുകളൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ എനിക്ക് ശരിക്കും ഈ ഒരു കാര്യം കണ്ടപ്പോഴത്തേക്ക് ഓർമ്മ വന്നത്, നീയൊക്കെ രണ്ടെണ്ണവും ബിഗ് ബോസിനകത്ത് എങ്ങനെയാണ് നിന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതുപോലെയുള്ള ഡബിൾ മീനിങ്ങുകളൊക്കെ പറയാതെ എങ്ങനെ നിങ്ങളവിടെ കടിച്ചു പിടിച്ച് നിന്ന് പിള്ളേരെ? ഇനി അതോ അത് ബിഗ് ബോസിന്റെ ടീം അംഗങ്ങളൊന്നും നമ്മളെ കാണിക്കാതെ നിന്നെയൊക്കെ വെള്ളപൂശി അവിടെ നിർത്തിയിരുന്നതാണോ എന്നും സംശയമുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ കണ്ടു വളിക്കഥകളെയൊക്കെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വളരെ മോശമായിപ്പോയി.
ഇതൊന്നും അബദ്ധം പറ്റിയിടുന്നതൊന്നുമല്ല. അബദ്ധമാണെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ടിടാം, അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യാതിരിക്കാം. അപ്പോൾ എന്ത് കൂതറ സ്വഭാവവും കാണിച്ചു കഴിഞ്ഞാൽ കൈയടിക്കാനായിട്ട് കുറേ എണ്ണമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇമ്മാതിരി കൂതറ സ്വഭാവം കാണിക്കുന്നത്. എന്തായാലും വളരെ മോശമായി പോയി. നീയൊക്കെ നിന്റെയൊക്കെ നിലവാരം എത്രയൊക്കെ മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി നല്ലത് പറയാൻ ശ്രമിച്ചാലും, അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ആ ഒരു മെൻറ്റാലിറ്റി കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴായിരിക്കും നീയൊക്കെ ഇമ്മാതിരി കൂതറ തരങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ കൂതറ സ്വഭാവത്തിനെ ഒരിക്കലും അംഗീകരിക്കാനൊന്നും പറ്റില്ല. വളരെ മോശമായി പോയി. ശരിക്കും ബോച്ചയെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഡബിൾ മീനിങ് ആയി പോയി പറഞ്ഞത്. ഒന്നും പറയാനില്ല.